എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും EMI സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ കമ്മ്യൂണിക്കേഷൻസ്, കൊടുങ്ങല്ലൂർ.
രാജഗിരി ടെലിമെഡിസിൻ സൗകര്യം ഞങ്ങളുടെ സ്ഥാപനങ്ങളിൽ ലഭ്യമാണ്. Labs MHL.
തെങ്ങ് കൃഷി പ്രോത്സാഹിപ്പിക്കുന്നതിന്റെ ഭാഗമായി കൊടുങ്ങല്ലൂർ വിദ്യാർത്ഥദായിനി സഭ 8.5 ഏക്കറോളം വരുന്ന സ്ഥലങ്ങളിൽ തെങ്ങിൻ തൈ വച്ചുപിടിപ്പിക്കുന്ന പദ്ധതി ആരംഭിച്ചു. തിരുവോണനാളിൽ നടന്ന ചടങ്ങ് സഭാ പ്രസിഡന്റ് എം.എസ്. വിനയകുമാർ ഉദ്ഘാടനം ചെയ്തു. സഭാ secretary E N. Radhakrishnan, treasurer O M. Dinamani, school manager K D. Vikramadithyan എന്നിവർ സംസാരിച്ചു. ഡയറക്ടർമാരായ K S. Neelambaran, T B. Santhosh, A G. Ashokan, K P. Vinayan, V R. Siddharthan, C S. Vipinachandran, P T. Shaji എന്നിവർ നേതൃത്വം നൽകി.
ദിവസമാണ്. തിരുവോണ ദിവസത്തോടനുബന്ധിച്ച് ഇന്ന് എല്ലാവരും ആഘോഷത്തിന്റെയൊക്കെ നിറവിലാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇന്ന് ഇവിടെ സഭയുടെ നേതൃത്വത്തിൽ സഭയുടെ എല്ലാ പ്രോപ്പർട്ടികളും, ഒരു 6 ഏക്കറോളം സ്ഥലം സഭയ്ക്കുണ്ട്. 8 ഏക്കറോളം സഭയ്ക്കുള്ള സ്ഥലത്ത് മുഴുവനും തെങ്ങും തൈകൾ വെച്ചുകൊണ്ടാണ് ഇന്നത്തെ ഈ ഓണാഘോഷങ്ങൾക്ക് സഭയുടെ നേതൃത്വത്തിൽ തുടക്കം കുറിക്കുന്നത്. നമുക്കറിയാം, ഇന്ന് കേരളത്തെ സംബന്ധിച്ചിടത്തോളം കേരവൃക്ഷങ്ങളുടെ നാട് എന്നാണ് അറിയപ്പെട്ടിരുന്നത്. പണ്ട് കാലത്തൊക്കെ തന്നെ ഈ തെങ്ങിൽ നിന്നുള്ള വരുമാനത്തിന്റെ അടിസ്ഥാനത്തിലാണ് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ ആളുകൾ ശ്രമിച്ചിരുന്നത്. പക്ഷേ ഇന്നത്തെ ആ വെളിച്ചെണ്ണയ്ക്ക് തന്നെ നമ്മൾ അന്യ സംസ്ഥാനങ്ങളെ ആശ്രയിക്കേണ്ട അവസ്ഥയാണ് വരുന്നത്, തേങ്ങയ്ക്ക് തന്നെ. അതിനൊക്കെ ഒരു പരിഹാരം എന്നുള്ള നിലയ്ക്കാണ് ഇത് സർവ്വവ്യാപിയായി എല്ലാവരും ഇത് ഏറ്റെടുക്കണമെന്നാണ് ആദ്യമായിട്ട് അഭ്യർത്ഥിക്കാനുള്ളത്. ഇപ്പോൾ തേങ്ങയ്ക്ക് ഏകദേശം കിലോയ്ക്ക് 70 രൂപ ഓളം വില ഉണ്ടെന്നാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. അതുപോലെ തന്നെ തേങ്ങയ്ക്ക് വില കൂടുന്നതിനനുസരിച്ച് സ്വാഭാവികമായിട്ടും വെളിച്ചെണ്ണയ്ക്കും വില കൂടും. അതിന്റെ ഒരു വിലക്കയറ്റമാണ് ഇന്ന് കേരളത്തിലുണ്ടായിട്ടുള്ളത്. അപ്പോൾ അതിനെ ഒരു വിലക്കയറ്റം പിടിച്ചു നിർത്തുന്നതിന് വേണ്ടി വരും തലമുറയ്ക്ക് ഇതുപോലുള്ള ഈ കേരവൃക്ഷങ്ങളുടെ ഒരു പദ്ധതി നടപ്പാക്കാൻ കഴിഞ്ഞാൽ, നാടൊട്ടുക്ക് നടപ്പാക്കാൻ കഴിഞ്ഞാൽ, വരും തലമുറയ്ക്ക് ഇതൊരു പ്രോത്സാഹനമാകും.